Must walk till die. പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്നും മറ്റുള്ളവരുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പകുതിയിൽ വ്യക്തിജീവിതങ്ങളുടെ യാഥാർത്ഥ്യവുമായി കടന്നു വന്ന രണ്ട് സിനിമയുടെ മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം വൻ വിജയം ഈ വസ്തുതയെ ഉറപ്പിക്കുന്നു. പ്രത്യേകിച്ച് ആടുജീവിതം എന്ന സിനിമ മലയാളക്കരയെ മാത്രമല്ല, ലോക സിനിമാ പ്രേമികളുടെയെല്ലാം ഹൃദയത്തിൽ ദുഃഖത്തിൻ്റെ കാർമേഘം ആവൃതമാക്കി എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. നജീബ് എന്ന ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലെ കയ്പുനീരിൻ്റെ തടാകം അക്ഷരങ്ങൾ കൊണ്ട് വരച്ചു ചേർത്തതിൽ ബെന്യാമിൻ എന്ന കഴിവുറ്റ എഴുത്തുകാരൻ വിജയിച്ചു എന്ന് തന്നെ പറയാം. അനുഗ്രഹീത സംവിധായകൻ ബ്ലസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പിറന്ന ആടുജീവിതം എന്ന സിനിമ പ്രേക്ഷക മനസ്സിനെയും കണ്ണുകളെയും നജീബ് കടന്നുപോയ ദുരിതപൂർണമായ ആടുജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സിനിമ വെറുമൊരു ദൃശ്യവിരുന്നെന്ന കാഴ്ചപ്പാടായിരുന്നില്ല. ഇത് കണ്ട് ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ, മറിച്ച് അതിജീവനത്തിൻ്റെ വലിയൊരു പോരാട്ടക്കഥയായി ഇത് എൻ്റെ ഹൃദയത്തിൽ തളം കെട്ടിക്കിടക്കുകയായിരുന്നു. മരുഭൂമിയിൽ കഥാനായകൻ്റെ സഹയാത്രികനായിരുന്ന ആഫ്രിക്കൻ വംശജൻ കാദിരിയുടെ വാക്ക് ഈ സിനിമയുടെ കഥാതന്തു മുഴുവൻ ഉൾക്കൊള്ളുന്നതായിരുന്നു. Must walk till die. മലയാള പരിഭാഷയിൽ നടക്കണം മരിക്കുവോളം എന്നതാണ് ആ വാക്കുകൾ. നാം നേരിടേണ്ടി വരുന്ന അനുദിന ജീവിത സാഹചര്യങ്ങൾ ചിലപ്പോഴൊക്കെ ചുട്ടുപൊള്ളുന്ന, ഒറ്റപ്പെടുന്ന, പരിഹാരത്തിൻ്റെയോ പ്രതീക്ഷയുടെയോ ദൂരക്കാഴ്ച പോലും സാധ്യമല്ലാത്ത മരുഭൂമിക്ക് തുല്യമായി അനുഭവപ്പെടാറുണ്ട്. മരുഭൂവിന് സമാനമായ ഈ യാത്രയിൽ പരാജിതനായി മണ്ണോട് ചേരുന്ന ഒരു യുവാവിൻ്റെ മുഖം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ തീരാ ദുരിതങ്ങളുടെ എല്ലാ മണലാരണ്യങ്ങളെയും കാൽ ചുവടുകൾക്ക് പിന്നിലാക്കി ലക്ഷ്യം പ്രാപിക്കുന്ന പ്രതീക്ഷയുടെ വെളിച്ചം നിറഞ്ഞ മുഖങ്ങളെയും മറുഭാഗത്തായി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിധിയെപ്പോലും തോൽപ്പിക്കാൻ ചങ്കുറപ്പോടെ മനഃശക്തിയോടെ മുന്നോട്ട് നീങ്ങുന്നവൻ്റെ കാതുകളിൽ മന്ത്രിക്കുന്ന അതിജീവനത്തിൻ്റെ ജപമായി സിനിമയിലെ ഈ വാചകം മാറുന്നുണ്ട്. നടക്കണം മരിക്കുവോളം.
മണലാരണ്യത്തിൽ നാൽപ്പത് വർഷം അലയേണ്ടി വന്ന ഇസ്രായേൽ മക്കളുടെ മുഖങ്ങളുടെ ദൈന്യതയും ഈ അവസരത്തിൽ മനസ്സിലേക്ക് കുടിയേറുന്നു. സിനിമയിലെ നജീബിൻ്റെയും സഹയാത്രികരുടെയും ജീവിത ദുരിതങ്ങളേക്കാൾ കാഠിന്യമുള്ളതായി തീരേണ്ടിയിരുന്ന നാൽപ്പത് സംവത്സരങ്ങൾ. എന്നാൽ കർത്താവ് കൂടെയുള്ളവൻ്റെ മരുയാത്രകൾ പോലും രാത്രിയിൽ വെളിച്ചത്തിൻ്റെയും പകൽ തണലിൻ്റെയും വിശപ്പിലും ദാഹത്തിലും ഭക്ഷണത്തിൻ്റെയും ജലത്തിൻ്റെയും സമൃദ്ധിയിൽ നിറയുന്ന മനോഹരമായ കാഴ്ച പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. വലിയൊരു ജീവിത പാഠം ഈ സിനിമ പകരുന്നുണ്ട്. ജീവിത വഴികളിൽ, സഹനത്തിൻ്റെ ഏടുകളിൽ സ്വയം പരാജയത്തിന് കീഴടങ്ങുന്നതിന് മുൻപ് നാം മനസ്സിൽ ദൃഢമായി എടുക്കേണ്ട ഒരു തീരുമാനമുണ്ട്. Must walk till die. നടക്കണം മരിക്കുവോളം. എങ്കിൽ തീർച്ചയായും എന്നേക്കും ഓർമ്മകളായി തീരേണ്ട സൗഭാഗ്യങ്ങളിലേക്ക്, കൂടിച്ചേരലുകളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നമ്മുടെ പാദങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ആടുജീവിതത്തിലൂടെ സ്വയം സമർപ്പണത്തിൻ്റെ വലിയ പാഠങ്ങൾ പകർന്നു തന്ന നായകൻ പൃഥ്വിരാജിനും അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ.